ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
വടക്കാഞ്ചേരി കരുമത്ര ആരോഗ്യ മാതാവിന്റെ എട്ടുനോമ്പ് തിരുനാൾ സെപ്റ്റംബർ 7, 8 തീയതികളിൽ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തിരുനാളിന്റെ ഭാഗമായി 50-ഓളം അമ്മമാരുടെ നേതൃത്വത്തിൽ കേശദാനം നടത്തി.
3 ലക്ഷം രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും കാലവർഷ ദുരിതമേഖലയായ വയനാടിന് പ്രത്യേക സാമ്പത്തിക സഹായവും നൽകും. സെപ്റ്റംബർ 7 ശനിയാഴ്ച വൈകിട്ട് 5-നുള്ള വിശുദ്ധ ബലിക്കും കൂടുതൽ ശുശ്രൂഷയ്ക്കും തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ കാർമ്മികത്വം വഹിക്കും. സെപ്റ്റംബർ 8 ഞായറാഴ്ച രാവിലെ 10:30-ന് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ലൂർദ് കത്തീഡ്രൽ വികാരി ഫാദർ ഡേവിസ് പുലിക്കോട്ടിൽ കാർമ്മികത്വം വഹിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ഫാദർ മനോജ് കീഴൂരുമുട്ടിക്കൽ, ജനറൽ കൺവീനർ ആന്റണി വടക്കൻ, സൈമൺ തേർമടം, പോൾ നീണ്ടുശ്ശേരി തുടങ്ങിയവർ പങ്കെടുത്തു.
വയനാട് ദുരിതവുമായി ബന്ധപ്പെട്ട് ഞങ്ങളുള്ള ആ ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഒരു നല്ലൊരു സംഖ്യ ഞങ്ങൾ വയനാടിന് വേണ്ടിയിട്ട് ഞങ്ങൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ അത് ഞങ്ങളുടെ ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും വലിയ ഒരു കാര്യമായിട്ട് തോന്നുകയാണ്. എല്ലാവരും ഒന്നടങ്കം പറഞ്ഞൊരു കാര്യമാണ്, അത് കൊടുക്കണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ പ്രത്യേകമായിട്ട് ആ ഒരു ജീവകാരുണ്യ അല്ലെങ്കിൽ ഒരു കാരുണ്യത്തിൻ്റെ തിരുനാളാണ്. ഈ 2 ദിവസമാണ് നമ്മുടെ ഊട്ട് നീണ്ടു നിൽക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ശനി ഞായറാണ് ഈ പ്രാവശ്യം വരുന്നത്, 7, 8 തീയതികളിൽ. ഇപ്പോൾ ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് 3:30-നാണ് നമ്മുടെ ഊട്ട് ആരംഭിക്കുക. അത് ഒരു ഏകദേശം ഒരു 10:30 11 മണിയോളം വരെ നമ്മുടെ ഈ ഊട്ട് രാത്രി വരെ നീണ്ടു നിൽക്കും. പിറ്റേ ദിവസം, അതായത് 8-ാം തീയതി ഞായറാഴ്ച, നമ്മൾ രാവിലെ 7:30-ന് നമ്മൾ വീണ്ടും ഈ ഒരു ഊട്ട് തുടങ്ങും. അത് ഉച്ചവരെയാണ്. പക്ഷെ നമുക്ക് കൂടുതൽ അംഗങ്ങളുണ്ടെങ്കിൽ വരുന്നവർക്കൊക്കെ ഞങ്ങളത് സജ്ജമാക്കിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് ഞങ്ങൾ ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങളെല്ലാവരും ക്ഷണിക്കുക.
Right vision news, വടക്കാഞ്ചേരി.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.